എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു നൈറ്റിയുടെ നെക്കൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്, എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് വന്നിട്ട് ഒരു പീസിന് ഇരുപത് രൂപ. അതുപോലെ തന്നെ ഈ ഒരു പീസ് ഉണ്ടോ, ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഡിസൈൻ വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ട് റേറ്റിലും ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ തന്നെ ഡിസൈൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നല്ല ഭംഗിയുള്ളത് വേണം നമ്മൾ എടുക്കാനായിട്ട്. പഴയ മോഡലൊന്നും വരുന്നത് ഞാനങ്ങനെ ചൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറേ ഷെയ്ഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ചധികം നൈറ്റി തയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ കരുതി കഴിഞ്ഞ തവണ ഞാനൊരു നൈറ്റിയുടെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാലോ എന്നാണ് ഇന്ന് കരുതുന്നത്. എന്താണ് ഓൾറെഡി ഞാൻ ആ ഒരു നൈറ്റി കട്ട് ചെയ്തു, സ്റ്റിച്ച് ചെയ്തു, സെയിൽ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു നൈറ്റീസൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേതെങ്കിലും ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഒന്ന് എടുത്ത് കാണിച്ചു തരാമല്ലോ. ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഒന്നിച്ച് ഇതുപോലെ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ബാക്ക് നെക്ക് ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്യാനുണ്ട്, സ്ലീവിൻ്റെ ഭാഗങ്ങളൊക്കെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കമൻസിൽ വന്നിട്ടുള്ള കുറച്ച് എന്താ പറയുക ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാമെന്നുള്ളത് പറയും ചെയ്യാന്നൊക്കെ കരുതി നിൽക്കുവാണ്. ഇത് നമുക്ക് അജ്രക് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡിഫറെൻറ്റ് ഷെയ്ഡിൽ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പാറ്റേണിൽ ഫ്രണ്ടും ബാക്കും വരുമ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക, ക്ലോത്ത് രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ബാക്ക് പോർഷനിൽ ചിലപ്പം ഈ മുകൾ ഭാഗത്ത് കുത്തനെ മുകളിലോട്ടും ബാക്ക് പോർഷനിൽ താഴത്തോട്ടും ആയിട്ട് വരിക, അങ്ങനെ ആയിരിക്കും ഒരേ ഡിസൈനിൽ വരുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്യുക, എന്നിട്ട് അതിനെ നേരെ തിരിച്ചിട്ട് രണ്ട് ഡിസൈനും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. കട്ടിങ്ങിൻ്റെ ഒക്കെ ഞാൻ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് മാത്രമേ ഞാൻ കട്ട് ചെയ്തുള്ളൂ. ഷോൾഡർ കട്ട് ചെയ്തിട്ടുണ്ട്, ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ട്, ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്തിരണ്ട് സൈസിന് വേണ്ടിയിട്ടുള്ള നൈറ്റിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നൈറ്റിയുടെ പിന്നെന്താ ചാർട്ടൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത്ര സൈസും കാര്യങ്ങളൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. നമ്മുടെ സ്ലീവാണ്. സ്ലീവ് വന്നിട്ട് ഇത് തന്നെ ഒരു പത്തിഞ്ച് ലെങ്ത്തോളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഒരുപാട് ലെങ്ത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്തിഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്.
പത്തിഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു രണ്ടിഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യാലോ എന്ന് കരുതിയിട്ട് ഒരു എക്സ്ട്രാ പീസും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നര ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അര ഇഞ്ചോളം നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് പോവും. പിന്നെ ഈ ഒരു ഭാഗം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരത് അഴിച്ച് വെക്കൂട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വേഗം സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതേ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇതേ ത്രെഡ് വർക്കിൻ്റെ നെക്ക് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് പോർഷൻ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്താ ആ ഒരു ബ്ലാക്കിൻ്റെ ബോർഡർ കണ്ടോ, ആ ബോർഡർ ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ, അതായത് ഉൾവശത്തോട്ടേക്ക് ഹൈഡ് ചെയ്തിട്ട് നമ്മുടെ ത്രെഡ് വർക്ക് മാത്രം പുറത്തോട്ട് കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കും. മാത്രമല്ല നമ്മുടെ സിബ് ഇല്ലേ, ഫ്രണ്ടിൽ സിബ് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സിബ് വെച്ചിട്ട് അതിൻ്റെ മീതെ ക്ലോത്ത് വെച്ച് രണ്ട് സൈഡിലും ഒരേ രീതിയിൽ ക്ലോത്ത് വെച്ചിട്ടൊന്ന് ഹൈഡ് ചെയ്ത് വെക്കും. മാത്രമല്ല എന്താ ബാക്ക് നെക്കിനായിട്ടുള്ള ക്രോസ് പീസും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോസിൽ പറഞ്ഞതാണ്. എന്നാലും നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർക്ക് ഓരോ ഡൗട്ട് ഉണ്ടാവും, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അവർക്ക് പഴയ വീഡിയോസ് സെർച്ച് ചെയ്ത് പോകാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നെക്ക് നമ്മൾ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ ഭാഗത്തോട്ട് വെക്കാനായിട്ട് നമ്മൾ ഷേപ്പ് കട്ട് ചെയ്ത് ബാക്കിയുള്ള പീസില്ലേ, ആ ഒരു പീസിൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത് എടുത്തേക്കുന്നത്. വളരെ ചെറിയൊരു പീസാണ്. അത് നമുക്കിത് രണ്ട് ഭാഗത്തും സിബിൻ്റെ രണ്ട് പോർഷനിലും നല്ല വശത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ ഒരു ഒരല്പം ഒരു പൊടിക്ക് സിബിനൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിബിൻ്റെ ആ ഒരു ഉയർന്ന വശത്തോട് അടുത്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നോർമലായിട്ടൊന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതേ സെയിം രീതിയിൽ മറ്റേ പോർഷനും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രോസ് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറയ്ക്ക് ചെറിയൊരു പ്രശ്നം വന്നേ. ഇച്ചിരിയും കൂടെ വീതിയും അതുപോലെ തന്നെ നല്ല നീളമുള്ള കൂട്ടുകാരുടെ നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മെഷർമെൻറ്റ്സും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഞാൻ ചാർട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു മൂന്ന് മീറ്റർ, രണ്ട് തൊണ്ണൂറ് ഒരു മൂന്ന് ഇരുപത്, നല്ലോണം വീതിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഇരുപത് പിന്നെന്താ മെഷർമെൻറ്റ്സ് ഉള്ള ക്ലോത്ത് തന്നെ എടുക്കാനും അല്ലെങ്കിൽ കട്ടിങ് വരുന്ന കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ക്ലോത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് സ്ലീവ് ഇച്ചിരിയും കൂടെ ഇറക്കത്തോടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ സ്ലീവായിട്ടൊരു പത്ത് ഇഞ്ചോളം മാത്രം ലെങ്ത്തിൽ വരുന്ന, അല്ലെങ്കിൽ ഒരു എട്ട് ഇഞ്ചോളം മാത്രം ലെങ്ത്തിൽ വരുന്ന ഒരു സ്ലീവായിരിക്കും അവർക്ക് കിട്ടുക. അപ്പോൾ ഇപ്പം ഞാനിത് ക്രോസ് പീസൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് നെക്കിലോട്ടുള്ള ആ റൗണ്ട് നെക്ക് ഫിനിഷിങ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫുൾ വീഡിയോസ് ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു നെക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വിശദീകരിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കാന്നുള്ളത് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സ്ലീവൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ജോയിൻ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം ഞാൻ വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഈ ഒരു നമ്മുടെ രണ്ട് വശവും മുറിച്ചില്ലേ, അതായത് നെക്കിൻ്റെ പോർഷൻ രണ്ട് ക്ലോത്തിന് ഫ്രണ്ടിലും ബാക്ക് പീസിലും മുറിച്ചില്ലേ, അതിൽ നിന്ന് ഒരു ക്ലോത്തിനെ ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ക്ലോത്തിലോട്ട് ഇതിൻ്റെ ഉൾവശത്തോട്ടാണ് കേട്ടോ, നല്ല വശത്തല്ല ഉൾവശത്തോട്ടായിട്ട് നമുക്ക് ത്രെഡ് പീസിൻ്റെ ഈ ഒരു വർക്ക് നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും പിന്നൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ നമ്മുടെ ത്രെഡ് വർക്കിൻ്റെ ബോർഡറിനേക്കാളും ഒരു അര ഇഞ്ചോളം പുറത്തോട്ടേക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് വെക്കാം കേട്ടോ. രണ്ട് സൈഡിലും അതേ രീതിയിൽ വെച്ച് കൊടുക്കണം. മാത്രമല്ല സെൻട്രൽ പോർഷൻ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ പിന്നൊന്നും വെച്ച് സെറ്റ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ പിന്നൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ അതേപോലെ പിന്നൊക്കെ ഒന്ന് വെച്ചിട്ട് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സുമാർ വെച്ചിട്ടൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കൈവച്ച് ഹോൾഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അത് ഞാനിപ്പം വെച്ചതുപോലെ കൈവച്ച് നല്ല രീതിയിലൊന്ന് ഹോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മുടെ ത്രെഡിൻ്റെ ആ ഒരു വർക്കില്ലേ, ആ ഒരു വർക്കിൻ്റെ മീതെ സ്റ്റിച്ചിങ് വരാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ തവണ ഒരുപാട് കൂട്ടുകാർ പല പല ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എനിക്ക് പറ്റാവുന്നത്ര റിപ്ലൈ കമൻസിലൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത റിപ്ലൈ ഒക്കെ ഞാൻ ഇതുപോലെ വീഡിയോസായിട്ട് ചെയ്യും. ഇനിയും ഒരുപാട് കമൻസിന് റിപ്ലൈ തരാനുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ജെനുവിനായിട്ടുള്ള റിപ്ലൈ തന്നെ ഞാൻ തരുന്നതാണ്. അറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്പോട്ടിൽ തന്നെ റിപ്ലൈ തരും കേട്ടോ. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വിശദീകരിച്ച് പറയേണ്ട ഒരു എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് നെക്സ്റ്റ് വീഡിയോസായിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടർന്നും വേണം. ഒരുപാട് കൂട്ടുകാർ എന്താ പറയുക നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് കാര്യങ്ങളായിക്കാനും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ജെന്യുവിനായിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും കമൻസിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്ക് ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഫ്രഷായിട്ട് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ വീടിനടുത്തൊക്കെയുള്ള ഹോൾസെയിൽ ഷോപ്പ് എവിടെയാണെന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഇതുപോലുള്ള നൈറ്റി ക്ലോത്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ വീട്ടിലിരുന്നു കൊണ്ട് വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് ചെയ്യാനുണ്ട ഒരു ഓപ്ഷനാണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് വലുതായിട്ടെല്ലാം അറിയണം അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്രയും മാത്രം ഭാഗങ്ങൾ മാത്രം നമുക്ക് ഈ ഒരു നൈറ്റിയിൽ ചെയ്തെടുക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു സിമ്പിളായിട്ട് പിന്നെ സ്റ്റിച്ചിങ് ചെയ്യാൻ അറിയുന്ന കൂട്ടുകാർക്ക് അല്ലെങ്കിൽ എന്താണ് മെഷീനുമായിട്ട് കുറച്ച് പരിചയമുള്ള കൂട്ടുകാർക്കൊക്കെ എന്തായാലും ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ്ങൊക്കെ പറ്റുവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കൂടെ എന്താണ് വേണ്ടത്, നിങ്ങൾക്കൊരു ധൈര്യം കൂടി വേണം. എനിക്കിത് പറ്റും എന്നുള്ള ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ് കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ നെക്കൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനും നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതേ സെൻറ്റർ പോർഷനിലൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാനൊരു അഞ്ചിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ സിബ് സ്റ്റിച്ച് ചെയ്തില്ലേ, സിബിൻ്റെ രണ്ട് പോർഷനും ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗം നമുക്കിതിനോട് അറ്റാച്ച് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോർഷനേക്കാളും ഒരു അര ഇഞ്ച് മോൾപോട്ട് വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ കോണോട് കോണൊന്ന് വെട്ടിക്കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഈ ഒരു എന്താണ് പോയിൻ്റ് കിട്ടുന്ന രീതിയിൽ തന്നെ വെട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ആ ഒരു വെട്ടിയ ഭാഗം നമുക്കിതാ ഈ ഒരു സിബുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ ഈ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ തന്നെ വെച്ച് കൊടുത്ത് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ക്ലിയർ ആവാത്ത ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻസിലൂടെ ചോദിക്കുക. ഞാനതിന് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻസിലൂടെ തന്നെ റിപ്ലൈ തരും. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോസായിട്ട് തന്നെ ചെയ്തെടുക്കും കേട്ടോ. കാരണം എന്നെ പോലെ തന്നെ വീട്ടിലിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, എനിക്ക് പറ്റത്തില്ല അല്ലെങ്കിൽ എനിക്കറിയത്തില്ല, എനിക്കതിനുള്ള ധൈര്യമില്ല, എന്നെക്കൊണ്ടാവില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന കൂട്ടുകാർ. പക്ഷെ അവർക്കൊക്കെ എന്താണ് ഞാനാണ് ഏറ്റവും വലിയൊരു ഉദാഹരണം. ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഞാൻ കൊടുക്കുന്നതിലൂടെ തന്നെ കുറച്ച് കൂട്ടുകാർ ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാരെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളതിലൊരു ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതേ രണ്ട് സൈഡും നമ്മൾ അടിപൊളിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഉടനെ വരുന്നത്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.